ഏലപ്പാറ പഞ്ചായത്തിലെ ഏഴാം വാർഡ് മെമ്പർ ടോണി മാത്യുവിന്റെ വീട്ടിലാണ് അതിക്രമം നടന്നത്. ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. ടോണിയുടെ മുത്തശ്ശി മറിയാമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഈ സമയത്ത് വീട്ടിലെത്തിയ മഹേന്ദ്രൻ രണ്ട് ജനൽ ചില്ലുകളും എറിഞ്ഞുടച്ചു. പിന്നീട് വാതിൽ തള്ളി തുറന്ന് അകത്തുകയറി വീട്ടുപകരണങ്ങളെല്ലാം മറിച്ചിട്ടു. ഭയന്നു നിലവിളിച്ച മറിയാമ്മയെ തള്ളി നിലത്തിട്ടു. ഏറെ നേരം കൊലവിളി നടത്തുകയും ചെയ്തു. വീടിന് പിറകുവശത്തെ സ്ഥലത്ത് കൃഷിപ്പണി ചെയ്തിരുന്ന ടോണിയും സമീപവാസികളും എത്തിയപ്പോഴേക്കും അക്രമി ഓടി രക്ഷപ്പെട്ടു.
ഈ മഹേന്ദ്രൻ എന്ന് പറയുന്ന ഏഹ്, ഈ എതിർകക്ഷി ഒരു ഒരു പ്രതീക്ഷിക്കാതെ പ്രകോപനം ഉണ്ടാക്കി ഏഹ്, വീടിൻ്റെ ചില്ലുകളെല്ലാം എറിഞ്ഞു പൊട്ടിച്ച് വീട് തള്ളി തുറന്ന്, ഞാൻ ഞങ്ങളില്ലായിരുന്നു താഴെ, ഞങ്ങൾ താഴെയായിരുന്നു. അതിനകത്ത് കയറി പുള്ളിക്കാരിയെ തല്ലി ഏഹ്, കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിപ്പെടുത്തി.
വീഴ്ചയിൽ പരിക്കേറ്റ മറിയാമ്മയെ ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചിന്നാറിൽ സ്വകാര്യ വ്യക്തിയും മഹേന്ദ്രനും തമ്മിലുണ്ടായ വഴിത്തർക്കം പരിഹരിക്കാൻ ടോണി മധ്യസ്ഥം വഹിച്ചിരുന്നു. ഇതിൽ പക്ഷപാതപരമായി പെരുമാറിയെന്നാരോപിച്ച് മഹേന്ദ്രൻ രണ്ട് ദിവസമായി ടോണിയെ പരസ്യമായി അസഭ്യം പറഞ്ഞിരുന്നു. പിന്നാലെയാണ് രാവിലെ വീട്ടിൽ കയറി അതിക്രമം നടത്തിയത്. Mathrubhumi News, Kumily.